തന്റെ ധമനികളിലൂടെ ഒഴുകിക്കൊണ്ടിരുന്ന രക്തം ഉറഞ്ഞു കട്ടിയാവുന്നതുപോലെ മല്ലികയ്ക്ക് തോന്നി. അവൾ ശിരസ്സിനിരുവശത്തും കവിളോട് ചേർത്ത് കൈപ്പത്തികൾ അമർത്തിപ്പിടിച്ച് ജനലിനു നേരെ തുറിച്ചുനോക്കി. അവളുടെ പുരികക്കൊടികൾ വില്ലുപോലെ മുകളിലേക്കുയരുകയും കണ്ണുകൾ ഒരു ഗോളം പോലെ പുറത്തേക്ക് തള്ളിവരികയും ചെയ്തു. ജനലിനു മറുവശത്ത് നിന്ന ഭീകരരൂപിയെ അതിന്റെ എല്ലാ വൈരൂപ്യത്തോടും കൂടി കാണുകയായിരുന്നു അവൾ. ആ മനുഷ്യന്റെ അരക്കെട്ടിനു മുകളിലോട്ട് മാത്രമേ ജനലിൽ കൂടി കാണാമായിരുന്നുള്ളൂ. ചാരനിറത്തിലുള്ള രോമങ്ങൾ കൊണ്ടുള്ള ഒരു കുപ്പായമാണ് ആ മനുഷ്യൻ ധരിച്ചിരിക്കുന്നത്. അതിൽ എഴുന്നു നിൽക്കുന്ന രോമങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾ ഗ്ലാസിലൂടെ പുറത്തേക്ക് അരിച്ചിറങ്ങുന്ന ചുവന്ന വെളിച്ചത്തിൽ രക്തവർണമായി. നിവർത്തിവച്ചിരിക്കുന്ന കോളറിന്റെ മുകളിലേക്ക് വീണുകിടക്കുന്ന കറുത്ത നിബിഡമായ നീണ്ട മുടി. വെളുത്ത മുഖത്ത് നീണ്ട നാസികയും ജ്വലിക്കുന്ന കണ്ണുകളും. മേൽമീശ അല്പം പോലുമില്ലാതിരുന്നതിനാൽ നാസികയുടെ നേരെ താഴെ ഒരു മാംസക്കഷണം അടർന്നു പോയതുപോലെ മുച്ചുണ്ടിന്റെ വൈരൂപ്യം വ്യക്തമാണ്. ചുവന്ന മോണയും വളഞ്ഞു വികൃതമായ പല്ലുകളും ഗ്ലാസിൽ അമർന്നിരുന്നു. ഒരു ഭീകരജീവി അവളെ നോക്കി പല്ലിളിക്കുന്നതുപോലെ. പെട്ടെന്ന് മല്ലികയുടെ പിടയ്ക്കുന്ന മനസ്സിലേക്ക് പപ്പു പറഞ്ഞ ശൽക്കങ്ങൾ നിറഞ്ഞ മുഖം കടന്നുവന്നു. അവളൊന്നു നടുങ്ങി. ദ്രുതഗതിയിൽ മിടിച്ചുകൊണ്ടിരുന്ന ഹൃദയത്തിന്റെ സ്പന്ദനം പെട്ടെന്ന് സാവധാനത്തിലായതുപോലെ. കാൽപാദത്തിൽ നിന്നും ഒരു സർപ്പം ഇഴഞ്ഞ് അരക്കെട്ടിലൂടെ പുളഞ്ഞ് നെഞ്ചിലേക്ക് കയറുന്നതുപോലെ മരവിപ്പും അവളെ ഗ്രസിച്ചു. നിമിഷം കൊണ്ടാണ് ഇവയൊക്കെ സംഭവിച്ചത്. ആ മനുഷ്യന്റെ മുഖത്ത് ശൽക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതുപോലെയും അവയിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങുന്നതുപോലെയും അവൾക്കു തോന്നി. ആഹ്! ഒരലർച്ചയോടെ അവൾ പിന്നോട്ട് മറിഞ്ഞു വീണു. ബെഡിൽ നിശ്ചലം വീണ അവളുടെ ശ്വാസം മന്ദഗതിയിലായി. രക്തച്ഛവി മാഞ്ഞ് വിളറിയ മുഖത്ത് ബെഡ്റൂം ലാമ്പിന്റെ ചുവന്ന വെളിച്ചം കുങ്കുമം പൂശി. ഒരു കാറ്റ് ആഞ്ഞുവീശി. കെട്ടിടത്തിന്റെ ഏതോ ഭാഗത്ത് തുറന്നുകിടന്നിരുന്ന ജനൽ കാറ്റിൽപ്പെട്ട് ശക്തിയായി അടഞ്ഞ് ശബ്ദമുണ്ടായി. ഉറക്കത്തിൽ നിന്നും ഭീകരമായ ആ ശബ്ദം കേട്ട് നാരായണൻ ഞെട്ടിയുണരുകയായിരുന്നു. അയാൾ കിതപ്പോടെ ഇരുളിലേക്ക് തുറിച്ചുനോക്കി. പിന്നെ കൈനീട്ടി തപ്പി ബെഡ് സ്വിച്ച് ഓൺ ചെയ്തു. മുറിയിൽ ലൈറ്റ് തെളിഞ്ഞു. ഭീതിജന്യമായ ഒരു അലർച്ച കേട്ടുവെന്ന് അയാൾക്കുറപ്പായിരുന്നു. അതൊരു തോന്നലല്ല. കാതോർത്ത് ഒരു നിമിഷം ഇരുന്നു. ഇല്ല, ഒരിടത്തും അനക്കമില്ല. കാറ്റ് വൃക്ഷങ്ങളെ ആട്ടിയുലയ്ക്കുന്ന ശബ്ദം കേൾക്കാം. പക്ഷേ താൻ കേട്ടത് ആ ശബ്ദമല്ല. ഒരു മനുഷ്യന്റെ ദീനരോദനമായിരുന്നു. അതും ഒരു സ്ത്രീയുടേതുപോലെ. എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അയാൾ വിശ്വസിച്ചു. മല്ലികയുടെ ഓർമ്മയാണ് മനസ്സിൽ തേട്ടിത്തേട്ടി വന്നത്. അവൾ നേരത്തെ തന്നെ ഭയപരവശയായിരുന്നു. ചുറ്റുപാടുകളെ അവൾ സംശയത്തോടെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് അയാൾ എഴുന്നേറ്റ് ടോർച്ചെടുത്തു. പിന്നെ ഒരു മുൻകരുതലെന്നവണ്ണം മേശവലപ്പിനുള്ളിൽ നിന്നും കൈത്തോക്കുമെടുത്തു. വാതിൽ തുറന്നപ്പോൾ തണുത്ത കാറ്റ് മുഖത്തേക്കടിച്ചു. സൂചികൊണ്ട് കുത്തുന്നതുപോലെ തണുപ്പിന്റെ ബീജങ്ങൾ മാംസത്തിൽ തുളഞ്ഞിറങ്ങുന്നു. അയാൾ മല്ലികയുടെ മുറി ലക്ഷ്യമാക്കി നടന്നു. അടുക്കളയോട് ചേർന്നുള്ള മുറികളിലൊന്നിലാണ് പപ്പു കിടന്നിരുന്നത്. സന്ധ്യയ്ക്കുണ്ടായ സംഭവം അയാളെ ഒരു വല്ലാത്ത മാനസിക സംഘർഷത്തിലെത്തിച്ചിരുന്നു. താൻ എപ്പോഴും സ്ഥാനത്തും അസ്ഥാനത്തും തമാശകൾ പൊട്ടിച്ചിരുന്നതിനാൽ തന്റെ വാക്കുകളെയെല്ലാം ഫലിതരൂപത്തിലാണ് മറ്റുള്ളവർ കരുതുന്നതെന്ന് വളരെ വൈകിയാണ് പപ്പു മനസ്സിലാക്കിയത്.
ആ ഭീകരരൂപിയെപ്പറ്റി താൻ പറഞ്ഞിട്ട് ആർക്കും വിശ്വാസമില്ല. മാത്രമല്ല തന്നെ ആക്ഷേപിക്കുകയും ശകാരിക്കുകയും ചെയ്യുന്നു. വല്ലാത്തൊരു ധർമ്മസങ്കടത്തിലായിരുന്നു അയാൾ. ആ മനപ്രയാസത്തോടെയാണ് അയാൾ ഉറങ്ങാൻ കിടന്നതും. ഉറക്കത്തിൽ ഭീകരരൂപികൾ നൃത്തം വയ്ക്കുന്നതും അസ്ഥികൂടങ്ങൾ മരണഗാനമാലപിക്കുന്നതുമായ നടുങ്ങുന്ന രംഗങ്ങൾ അയാൾ സ്വപ്നം കണ്ടു. ഇടയ്ക്കിടെ ഞെട്ടിയുണരുകയും ചെയ്തു. ഉറക്കവുമായി മല്ലിട്ടുകൊണ്ട് കിടക്കുമ്പോഴാണ് നടുക്കുന്ന ആ ശബ്ദം കേട്ടത്. വാസ്തവത്തിൽ ആ ശബ്ദത്തോടൊപ്പം അയാളും അലറിവിളിച്ചുപോയി. പപ്പു എഴുന്നേറ്റ് ലൈറ്റിട്ടു. കണ്ണു മഞ്ഞളിക്കുന്നതുപോലെ തോന്നി. കണ്ണു തിരുമ്മി തന്റെ മുറിയിലാരും ഇല്ലെന്നുറപ്പുവരുത്തിയതിനു ശേഷം അയാൾ കാതോർത്തു നിന്നു. തികഞ്ഞ നിശബ്ദതയാണവിടെ അനുഭവപ്പെട്ടത്. നിശബ്ദതയുടെ ഹൃദയത്തുടിപ്പ് പോലെ വിസിറ്റിംഗ് റൂമിലെ ക്ലോക്കിന്റെ ശബ്ദം കേൾക്കാം. ഒരനക്കവും കേൾക്കാതെ വന്നപ്പോൾ താൻ കേട്ട ശബ്ദത്തെപ്പറ്റി അയാൾക്കു സംശയം തോന്നി. ആ അലർച്ചയും തന്റെ തോന്നലായിരിക്കുമോ? അങ്ങനെയെങ്കിൽ എല്ലാവരും പറയുന്നതിൽ കാര്യമില്ലാതില്ല. താനൊരു പേടിത്തൊണ്ടൻ തന്നെ. ജാനുവും കൂടിക്കാണിക്കുമ്പോഴാണയാൾക്ക് സങ്കടം. ഒരു പെണ്ണ് താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു പുരുഷൻ ഇഷ്ടപ്പെടുമോ? അതും താൻ സ്നേഹിക്കുന്ന പെണ്ണ്. ഇല്ല, ഇനി താനിവളുടെ മുൻപിൽ തോൽക്കുകയില്ല. താനും ധീരനായ ഒരു പുരുഷനാണെന്ന് തെളിയിച്ചു കൊടുക്കും. അവസരം വരട്ടെ. പപ്പു കൂടുതൽ ധീരനാകാൻ ശ്രമിച്ചു. അയാൾ കാതോർത്തു നിൽക്കുമ്പോൾ ആരോ നട നടക്കുന്ന ശബ്ദം പുറത്തുനിന്നും കേട്ടു. ആരായിരിക്കാമത്? കള്ളനോ മറ്റോ? അർദ്ധരാത്രി കഴിഞ്ഞ ഈ സമയത്ത് ഉണർന്നിരിക്കുന്നത് ആരാണ്? എല്ലാവരും ഇപ്പോൾ ഉറക്കത്തിന്റെ പിടിയിലായിരിക്കും. പിന്നെ? ഇടനാഴിയിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യനാരാണ്? ആ ശബ്ദം തന്റെ തോന്നലല്ലെന്നുറപ്പുവരുത്താനായി ഒരു നിമിഷം കാതോർത്തു നിന്നു. സാവധാനം നടക്കുന്ന ശബ്ദം അയാൾ വീണ്ടും കേട്ടു. ഇത് തന്നെ സന്ദർഭം. പപ്പു ഓർത്തു. തന്റെ ധീരത തെളിയിക്കാനുള്ള സമയമിതാണ്. അയാൾ വാതിലിനു നേരെ നടന്നു. ഹാൻഡിലിൽ കൈവച്ചപ്പോൾ ഒരു വിറയലുണ്ടായി. അടിച്ചമർത്താൻ ശ്രമിച്ച ഭയം തലപൊക്കുന്നു. ഇല്ല, താൻ തോൽക്കുകയില്ല. അയാൾ വാതിൽ തുറന്ന് പുറത്തേക്ക് തലനീട്ടി. വരാന്തയിൽ ആരുമില്ല. ശൂന്യമായ വരാന്തയുടെ അവസാനഭാഗത്തേക്ക് മൂടൽമഞ്ഞ് ഇഴഞ്ഞു കയറുന്നത് ഇരുണ്ട വെളിച്ചത്തിൽ പപ്പു കണ്ടു. വലതുവശത്തെ ഇടനാഴിയിൽ നിന്നുമാണ് കാൽപ്പെരുമാറ്റം കേൾക്കുന്നത്. അയാൾ മുറിയിൽ വന്ന് പെട്ടിയുടെ അടിയിൽ സൂക്ഷിച്ചുവച്ചിരുന്ന മലപ്പുറം കത്തിയെടുത്തു. എടാ ചെകുത്താനേ, ഇന്നു നിന്നെ ഞാൻ തട്ടും. അയാൾ മന്ത്രിച്ചുകൊണ്ട് വരാന്തയിലെത്തി ഇടനാഴിയിലേക്ക് നടന്നു. ആ കൂറ്റൻ ബംഗ്ലാവിൽ ധാരാളം മുറികളും ഇടനാഴികളും വരാന്തകളുമുണ്ടായിരുന്നു. വളരെ പഴയ മാതൃകയിലുള്ളതായിരുന്നു ആ കെട്ടിടം. പപ്പു വളരെ ശ്രദ്ധയോടെയും ഒരു കുറ്റാന്വേഷകന്റെ നിരീക്ഷണത്തോടെയുമാണ് മുൻപോട്ട് ആ ശബ്ദത്തിന്റെ ഉടമയെ തേടി നടന്നുകൊണ്ടിരുന്നത്. ഏതു സമയത്തും ഉപയോഗിക്കുവാനായി വലതു കരത്തിൽ കത്തി മുറുകെ പിടിച്ചിരുന്നു. സിനിമയിലെ നായകന്മാർ ശത്രുക്കളെ അടിച്ചു തെറിപ്പിച്ച് വിജയാരവം മുഴക്കുന്ന ഓർമ്മയായിരുന്നു അയാളുടെ മനസ്സിൽ. പപ്പു ഇടനാഴിയിലെ ഇരുണ്ട വെളിച്ചത്തിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ തന്റെ പിന്നിൽ ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടത് അവനറിഞ്ഞില്ല.
പിന്നെ അവനെവിടെ പോയി? പപ്പുവിനെ കണ്ടു ഭയന്ന് സ്ഥലം വിട്ടിരിക്കുമോ? ഇടയുടെ അവസാന ഭാഗത്ത് ശൂന്യതയിലേക്ക് കണ്ണുകളയച്ചുകൊണ്ട് പപ്പു പിറുപിറുത്തു. പക്ഷേ അയാൾ പറഞ്ഞു തീരുന്നതിനു മുമ്പ് ബലിഷ്ഠമായ ഒരു കരം അയാളുടെ കഴുത്തിലമർന്നു. അയ്യോ! ബംഗ്ലാവ് നടുങ്ങുമാറുച്ചത്തിൽ അയാൾ അലറിവിളിച്ചു. അയ്യോ എന്നെ കൊന്നേ! അജ്ഞാത മനുഷ്യൻ അയാളുടെ വായ് പൊത്തിപ്പിടിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. പപ്പു ശക്തിയായി കുതറിക്കൊണ്ട് പ്രാണൻ പോകുമാറുച്ചത്തിൽ കാറുകയാണ്. ആ ധീരന്റെ കയ്യിൽ നിന്ന് കത്തി എപ്പോഴോ തെറിച്ചുപോയിരുന്നു. തന്റെ ശ്രമം വിഫലമായെന്നോ പിടിക്കപ്പെടുമെന്ന് തോന്നിയതുകൊണ്ടോ എന്തോ ആ നിഗൂഢ മനുഷ്യൻ പപ്പുവിന്റെ കഴുത്തിലെ കൈ അയക്കുകയും അവനെ അവിടെ തന്നെ ഉപേക്ഷിച്ച് ഇരുളിൽ ഓടിമറയുകയും ചെയ്തു. പപ്പു വാടിയ ചേമ്പിൻതണ്ട് പോലെ മൊസൈക്ക് തറയിൽ തളർന്നു വീണു. അപ്പോഴുമയാൾ ദീനമായി വിലപിക്കുന്നുണ്ടായിരുന്നു. മലമ്പനി ബാധിച്ചവനെപ്പോലെ ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഉച്ചത്തിലുള്ള കാൽപ്പെരുമാറ്റവും ടോർച്ചിന്റെ വെളിച്ചവും കോറിഡോറിന്റെ അവസാനത്തു നിന്നുമുണ്ടായി. അതടുത്തു വന്നു. പപ്പു ഒന്നുകൂടി അലറിവിളിക്കാൻ തുടങ്ങുമ്പോൾ പരിചിതമായ ആ ശബ്ദം കേട്ടു. ആരാണത്? അത് നാരായണൻ മുതലാളിയായിരുന്നു. എന്റെ ആറ്റുകാൽ ഭഗവതീ! പപ്പു ഒരു ദീർഘനിശ്വാസമയച്ചു. പിന്നെ സാവധാനം ശിരസ്സ് ഇളക്കി നോക്കി. അത് കഴുത്തിനു മുകളിൽ തന്നെയുണ്ട്. എന്താടാ പപ്പു ഒരു ശബ്ദം കേട്ടത്? നീ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? അടുത്തുവന്ന് ഉദ്വേഗത്തോടെ നാരായണൻ തിരക്കി. ടോർച്ചിന്റെ വെളിച്ചത്തിൽ അവന്റെ വിളറി വിയർത്ത മുഖം അയാൾ കണ്ടു. അവൻ കിതപ്പോടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ടാ മനുഷ്യൻ എവിടേക്കാണ് പോയത്? ദാ ഇങ്ങോട്ട്. അയാൾ കൈ ചൂണ്ടിയ ഭാഗത്തേക്ക് നാരായണൻ ചെന്നു. അയാൾ റിവോൾവർ ഏതു സമയത്തും ഉപയോഗിക്കാൻ തയ്യാറായി മുന്നോട്ട് നീട്ടിപ്പിടിച്ചിരുന്നു. തെക്കുവശത്തെ ചെറിയ വരാന്തയിലാണ് ആ ഇടനാഴി അവസാനിച്ചത്. നാരായണൻ വരാന്തയിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് ടോർച്ച് തെളിച്ചു. മരവിച്ചു നിന്നിരുന്ന യൂക്കാലിപ്റ്റസ് മരങ്ങളുടെ ഇടയിലൂടെ ടോർച്ചിന്റെ ശക്തിയേറിയ പ്രകാശം കടന്നുപോയി. അവിടെയെങ്ങും ഒരു ജീവിയുമുണ്ടായിരുന്നില്ല. നാരായണൻ മല്ലികയുടെ മുറിയുടെ സമീപത്തെത്തിയപ്പോഴാണ് ഇടനാഴിയിൽ നിന്നും പപ്പുവിന്റെ അലർച്ച കേട്ടത്. പെട്ടെന്ന് അവിടേക്ക് വരികയായിരുന്നു. നീ കേട്ട ആ ശബ്ദം മല്ലികയുടെ മുറിയിൽ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നീ കൂടെ വാ. നാരായണൻ തിരിച്ച് പപ്പുവിന്റെ അടുത്തെത്തി പറഞ്ഞു. മല്ലികയുടെ മുറിയിൽ ലൈറ്റുണ്ടായിരുന്നു. നാരായണൻ വാതിലിൽ തള്ളിനോക്കി. അത് അകത്തുനിന്നും കുറ്റിയിട്ടിരിക്കുകയായിരുന്നു. ജനൽ ഗ്ലാസിലൂടെ അകത്തേക്ക് നോക്കിയപ്പോൾ ശാന്തയായി ഉറങ്ങുന്ന മല്ലികയെ അവർ കണ്ടു. കൊച്ചമ്മ നല്ല ഉറക്കത്തിലാണെന്നാണ് തോന്നുന്നത്, പപ്പു പറഞ്ഞു. നാരായണൻ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. പിന്നെ നാം കേട്ട ശബ്ദം എന്തായിരുന്നു? ഞാനും അതുതന്നെയാണ് ആലോചിക്കുന്നത്, പപ്പു മന്ത്രിച്ചു. മല്ലിക കൊച്ചമ്മ, കൊച്ചമ്മേ. വേണ്ട, അവൾ ഉറങ്ങിക്കോട്ടെ. വിളിച്ചുണർത്തിയിട്ട് അവളോട് ഇക്കാര്യം സൂചിപ്പിക്കുമ്പോൾ ഭയന്നു പോകും. ഇപ്പോൾ തന്നെ അവൾ വല്ലാത്തൊരവസ്ഥയിലാണ്. അവളൊന്നും അറിഞ്ഞിട്ടില്ല. ആ ശബ്ദത്തെപ്പറ്റിയോ നിന്റെ അനുഭവത്തെപ്പറ്റിയോ അവളോടൊന്നും പറയരുത്. ഇല്ല മുതലാളി. ഒരു പക്ഷേ ജാനുവിന്റെ ശബ്ദമായിരിക്കുമോ നമ്മൾ കേട്ടത്?
അല്ല, അങ്ങനെയാണെങ്കിൽ അടുത്ത മുറിയിലുള്ള ഞാനത് പെട്ടെന്നറിയുമായിരുന്നല്ലോ. എന്തെങ്കിലുമാകട്ടെ, നീ കിടന്നുറങ്ങാൻ നോക്ക്. ഇനി എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. വിസിറ്റിംഗ് റൂമിലെ നാഴികമണി രാത്രി ഒരു മണിയായെന്നറിയിച്ചു. ബെഡ്റൂമിൽ വന്ന നാരായണന് ഉറക്കം വന്നില്ല. അയാൾ തന്റെ പ്രിയപ്പെട്ട പൈപ്പെടുത്ത് അതിൽ പുകയില നിറച്ചു. രാവിലെ ബെഡ് കോഫിയുമായി മല്ലികയുടെ മുറിയിലേക്ക് ചെന്ന ജാനു അകത്തുനിന്നും ചില അപശബ്ദങ്ങൾ കേട്ടു. മല്ലികക്കുഞ്ഞ് ആരോടോ സംസാരിക്കുന്നതുപോലെ. ജാനു വാതിൽ തള്ളിനോക്കി. വാതിൽ അകത്തുനിന്നും കുറ്റിയിട്ടിരിക്കുന്നു. അവൾ ജനലിനു സമീപം വന്ന് അകത്തേക്ക് നോക്കി. മല്ലിക ഉറക്കത്തിലെന്നവണ്ണം എന്തൊക്കെയോ അസ്പഷ്ടമായ രീതിയിൽ പുലമ്പുകയായിരുന്നു. ജാനു അത്ഭുതത്തോടെ നിമിഷങ്ങളോളം അവിടെ നിന്നു. പിന്നെ മല്ലികയെ വിളിച്ചു. അവൾ ഉറക്കത്തിൽ നിന്നും ഉണർന്നില്ല. മാത്രമല്ല, ആ സംസാരം തുടർന്നുകൊണ്ടുമിരുന്നു. ജാനുവിന് ഭയം തോന്നി. പുറത്ത് വൃക്ഷങ്ങൾക്കിടയിലൂടെ വെയിൽനാളങ്ങൾ മഞ്ഞുകണികകളെ നക്കി ഉരുക്കുന്നുണ്ടായിരുന്നു. സമീപത്ത് ആരുമില്ല. അവൾ മുതലാളിയുടെ അടുത്തേക്ക് ചെന്നു. ജാനുവിന്റെ വാക്കുകൾ കേട്ട് നാരായണൻ നടുങ്ങി. രാത്രിയിലെ ഉറക്കക്ഷീണം അകറ്റാനായി അയാൾ പൈപ്പ് വലിക്കുകയായിരുന്നു. പൈപ്പ് ആഷ്ട്രേയുടെ മുകളിൽ വച്ചിട്ട് ജാനുവിനോടൊപ്പം മല്ലികയുടെ മുറിയിലേക്ക് വന്നു. അപ്പോഴും കത്തിനിന്ന ചുവന്ന ബെഡ്റൂം ലാമ്പിന്റെ വെളിച്ചത്തിൽ മല്ലിക ബെഡിൽ തളർന്നു കിടക്കുന്നത് അയാൾ കണ്ടു. അവളുടെ ചുവന്ന അധരങ്ങൾ ചലിക്കുന്നു. അതിൽ നിന്നും ബഹിർഗമിക്കുന്ന ശബ്ദങ്ങളെന്താണെന്ന് അയാൾക്കും മനസ്സിലായില്ല. മോളേ മല്ലികേ. അയാൾ ശബ്ദമുയർത്തി. പല പ്രാവശ്യം വിളിച്ചിട്ടും അവൾ കേട്ടില്ല. നാരായണൻ വേഗം പപ്പുവിനെ വിളിച്ചു. പപ്പു വാതിലിനു മുൻപിൽ ഒരു പൊക്കമുള്ള സ്റ്റൂൾ വലിച്ചിട്ട് അതിൽ കയറി നിന്നുകൊണ്ട് വെന്റിലേഷനിലൂടെ കൈയിട്ട് കതകിന്റെ ടവർ ബോൾട്ട് മാറ്റി വാതിൽ തുറന്നു. മോളേ, മോളേ മല്ലികേ. നാരായണൻ അവളെ കുലുക്കി വിളിച്ചു. അവളുടെ ശരീരത്ത് പൊള്ളുന്ന ചൂടുണ്ടായിരുന്നു. ഹൃദയമിടിപ്പ് പോലും സാവധാനത്തിലായിരുന്നു. മല്ലിക സാവധാനം കണ്ണുതുറന്ന് അവരെ നോക്കി. അവളുടെ മുഖത്ത് യാതൊരു മാറ്റവുമുണ്ടായില്ല. നിഷ്പ്രഭങ്ങളായ കണ്ണുകൾ. മോളേ, നിനക്ക് എന്തു പറ്റി മോളേ? നാരായണൻ ഇടറുന്ന കണ്ഠത്തോടെ ചോദിച്ചു. അവൾ മറുപടി പറഞ്ഞില്ല. അയാൾ വീണ്ടും എന്തൊക്കെയോ ചോദിച്ചു. അവൾ എന്തോ പറയാനായി അധരങ്ങൾ ചലിപ്പിച്ചെങ്കിലും ശബ്ദമുണ്ടായില്ല. ശരീരം തളരുന്നതുപോലെ. അവൾ സാവധാനം കണ്ണുകളടച്ചു. മല്ലികയുടെ ശരീരം പൊള്ളുന്നുണ്ടായിരുന്നു. ശ്വാസം മന്ദഗതിയിലായി. അവൾ മരണത്തോടടുക്കുകയാണെന്ന് നാരായണന് തോന്നി. My God. അയാളുടെ സിരാചക്രങ്ങളിലൂടെ ഒരു മിന്നൽപ്പിണർ പാഞ്ഞുപോയി.